മീശ വെട്ടിക്കൊടുത്തതും അല്ലെങ്കിൽ താടി ലെവൽ ചെയ്ത് കൊടുത്തതും ഒക്കെ വേറെ കാര്യം. കൂടെ ഇരുന്ന് വർത്താനം പറയുന്നതൊക്കെ അതൊക്കെ പറയും നമ്മൾ. പക്ഷേ മോനെ, നോമിനേറ്റ് ചെയ്യേണ്ട സമയം വന്നാൽ നോമിനേറ്റ് ചെയ്യും, അതിനകത്ത് ഒരു സംശയമില്ല. നമ്മുടെ എന്താ പറയുക, jasmine ഇൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. ഇന്ന് jasmine ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് പേര്, ഒന്ന് സായി, രണ്ട് നോറ. നോറയുടെ പേര് jasmine പറയുമെന്ന് പിന്നെ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. സായിയുടെ പേര് പറഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞെട്ടി. പക്ഷേ ഇതൊരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ jasmine ചെയ്തത് നന്നായി എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നോമിനേറ്റ് ചെയ്യണം. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു കോംബോയും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹായമൊക്കെ കാണുമ്പോൾ അയ്യോ പറയോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയും ചെയ്യും. ബട്ട് സായി ഈ പറഞ്ഞ പോലെ jasmine പറഞ്ഞൊരു കാര്യം ശരിയാണ്. കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് പോകണം, അതുപോലെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അപ്പൊ എന്നൊക്കെ സായി പറഞ്ഞിട്ടും സായിയെ വിടാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സായി ജനവിധി തേടുന്നത് ആണ് നല്ലതെന്ന് jasmine പറയുന്നു. സായിക്ക് സപ്പോർട്ട് ഉണ്ടോ എന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ സായിയുടെ പേര് പറയുന്നു, കൂട്ടത്തിൽ നോറയുടെ പേര് പറയുന്നു എന്നാണ് jasmine ഇന്റെ നോമിനേഷൻ.